മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ യാക്കോബ് അഞ്ച് പതിനാറ്, Letter of Saint Jacob chapter five verse sixteen. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. മനുഷ്യന് ദൈവം ദാനം ചെയ്തിരിക്കുന്ന ഒരു ആയുധമാണ് പ്രാർത്ഥന. സ്വർഗീയ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കത്തക്കവണ്ണം നമ്മെ സ്വർഗത്തോട് ഘടിപ്പിക്കുന്ന സ്വിച്ചാണ് പ്രാർത്ഥന. ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ തന്നെ സ്വർഗീയ തലത്തിലേക്ക് കടന്നു ചെല്ലുവാനുള്ള അധികാരപത്രമാണ് പ്രാർത്ഥന. അവിടത്തേക്ക് അല്പസമയം കടന്നു ചെല്ലുവാനുള്ള ഗോവണിയാണത്. നിത്യതയിൽ വിശ്വാസിക്ക് ലഭിക്കാനിരിക്കുന്ന അനുഭവത്തെ ഇപ്പോൾ തന്നെ രുചിച്ചറിയാനുള്ള അതുല്യ അവസരമാണ് പ്രാർത്ഥന. നീതിബോധത്തോടെ ജീവിക്കുന്ന മനുഷ്യൻ ഏകാഗ്രതയോടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അതിന് ദൈവം പ്രതിഫലം തരാതിരിക്കുകയില്ല. അമേരിക്കക്കാരിയായ ഒരു പെൺകുട്ടി സ്വപ്നത്തിൽ ബന്ധനസ്ഥനായ ഒരു മനുഷ്യൻ ജയിലിലിരിക്കുന്നതായി കണ്ടു. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഒരു അശരീരിയും കേട്ടു. അന്നു മുതൽ അവൾ ആ അപരിചിതനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ചില വർഷങ്ങൾക്ക് ശേഷം ഒരു ഞായറാഴ്ച പുതിയൊരു പ്രസംഗികൻ അന്ന് പ്രസംഗിക്കുന്നതാണെന്ന് പരസ്യപ്പെടുത്തി. ജയിലിൽ കിടക്കുമ്പോൾ മാനസാന്തരപ്പെട്ട ലാർസ് ഓസ്ലം എന്ന ആളായിരുന്നു പ്രസംഗികൻ. പുൾപിറ്റിലേക്ക് കടന്നു വന്ന പ്രസംഗികനെ കണ്ടപ്പോൾ ആ ബാലിക അത്ഭുതപ്പെട്ടു പോയി. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ തന്നെയായിരുന്നു അത്. നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ദൈവം നമ്മുടെ സമീപത്തുണ്ട്. നമ്മുടെ പ്രാർത്ഥന താൻ കേൾക്കുകയും നമ്മെ കാണുകയും ചെയ്യുന്നു. രഹസ്യമായി പാപജീവിതം നയിക്കുന്നവരുടെ പ്രാർത്ഥന ശക്തിഹീനമായിരിക്കും. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പറയണം. നീതിബോധമുള്ള മനുഷ്യന്റെ ഹൃദയാന്തർഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന പ്രാർത്ഥനകൾ ശക്തിയേറിയതാണ്. മനുഷ്യന് മാത്രം ദൈവം കൊടുത്തിരിക്കുന്ന അതുല്യ സിദ്ധിയാണ് പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.